നമസ്കാരം. ന്യൂയോർക്കിൽ നിന്നും എത്തിയ മലയാളി കുടുംബം കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ കണ്ട് ആശ്ചര്യപ്പെട്ടു പോയി. ഒരിക്കൽ പറഞ്ഞപ്പോൾ പാളിയ കഥയാണെന്നറിഞ്ഞിട്ടും അത് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതോടെ മുഖ്യൻ വീണ്ടും എയറിൽ കയറി. അതായത് കേരളത്തിൽ ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന റോഡും അതിന്റെ അവസ്ഥയും എന്താണ് എന്നൊക്കെ അറിയുന്ന ജനങ്ങളോടാണ് ഈ തള്ളുകഥ മുഖ്യമന്ത്രി പറയുന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞു കിടക്കുന്ന റോഡുകൾ, തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും ഇത്തരം പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് തുടരുന്നത്. ഇത്തരം റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ കൊണ്ട് അപകടങ്ങൾ ഓരോ ദിവസവും കൂടുന്നു എന്നിരിക്കെ ഈ റോഡുകളെ ന്യൂയോർക്കിലെ റോഡുകളോട് ഉപമിച്ച വീണ്ടും ടോൾ ഏറ്റുവാങ്ങുകയാണ് മുഖ്യമന്ത്രി. ഒരിക്കൽ ഇതേ വിഷയത്തിൽ താൻ ഏറില്ല എന്നറിഞ്ഞിട്ട് കൊണ്ട് തന്നെയാണ് അതൊന്നും മതിയാകാതെ മുഖ്യൻ അതേ കഥ ആവർത്തിച്ചിരിക്കുന്നത് എന്നതാണ് തമാശ. എന്തൊരു മാറ്റമാണ് എന്നാണ് കുതിരാൻ തുരങ്കത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ ഒരു കുടുംബം, ന്യൂയോർക്കിൽ താമസിക്കുന്ന ഒരു കുടുംബം പറഞ്ഞതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ന്യൂയോർക്കിൽ പോലുമില്ലാത്ത മാറ്റമാണ് നമ്മുടെ നാടിനുണ്ടായതെന്നും അവർ പറഞ്ഞതായി തൃശൂരിൽ അഴീക്കോടൻ രക്തസാക്ഷി ദിന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് മുഖ്യമന്ത്രി ആവർത്തിച്ചത്. കുതിരാൻ തുരങ്കത്തിലൂടെ യാത്ര ചെയ്തായി ന്യൂയോർക്കിൽ താമസിക്കുന്ന ഒരു കുടുംബം തന്നോട് പറഞ്ഞ കഥയാണിതെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രി കേരളത്തിലെ റോഡുകളെ പൊക്കിയടിക്കുന്നത്. കോട്ടയത്തുകാരനാണ് ഇങ്ങനെ ഒരു കാര്യം തന്നോട് പറഞ്ഞതെന്നും അവർ പാലക്കാട്ടേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് കേരളത്തിന്റെ റോഡിനെ കുറിച്ച് ഇങ്ങനെയുള്ള അനുഭവം പങ്കിട്ടതെന്നും അവരെ ഞാൻ യാദൃശ്ചികമായി കാണാനിടയാകുകയും എന്തൊരു മാറ്റമാണ് ഈ റോഡ് കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇല്ലല്ലോ എന്ന് ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നൊക്കെ അവർ മുഖ്യമന്ത്രിയോട് പറഞ്ഞുവെന്നുമൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന കഥ. എന്തായാലും മുഖ്യന്റെ ഈ കഥ അത് വൈറലാകുകയാണ്. കാരണം കേരളത്തിന്റെ അവസ്ഥയും ഈ കഥയും തമ്മിൽ ബന്ധമില്ല എന്നത് തന്നെയാണ്. എന്തായാലും എത്ര സുന്ദരമായിട്ടുള്ള റോഡുകളാണ് കേരളത്തിലുള്ളത് എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. ഈ മാറ്റം നമ്മുടെ നാടിന് വേണ്ടത് തന്നെയാണെന്ന് മുഖ്യമന്ത്രി ജനങ്ങളോട് പറയുന്നു. മുൻപ് കേരളത്തിലെ അടിക്കിടെയുണ്ടാകുന്ന പ്രളയത്തിൽ നിന്നും കരകയറ്റാൻ റൂം ഫോർ റിവർ പദ്ധതി പഠിച്ച് നടപ്പിലാക്കാനായി നെതർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ചതൊക്കെ നാം കണ്ടതാണ്. പക്ഷേ ഇതിന്റെ ഫലങ്ങളൊന്നും കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല എന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടെയാണ് ന്യൂയോർക്കിലെ റോഡും കേരളത്തിലെ റോഡും തമ്മിൽ ബന്ധിപ്പിച്ച് മുഖ്യമന്ത്രി വീണ്ടും ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത്. എന്തായാലും ട്രോൾ മഴയിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ മുഖ്യമന്ത്രി എയറിലാണ് എന്ന് തന്നെ പറയേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രമല്ല, മുഖ്യൻ എത്രമാത്രം കിട്ടിയാലും മതിയാകില്ലെന്ന രീതിയിൽ തന്നെ വീണ്ടും വീണ്ടും തള്ളിമറിക്കുകയാണ് എന്ന കാര്യത്തിൽ ഇതിൽ നിന്ന് ഒരു വ്യക്തത വന്നിട്ടുമുണ്ട്. ഒരിക്കൽ ഇതേ കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എടുത്തിട്ടലക്കി എന്ന് അറിഞ്ഞിട്ടും അത് കണ്ടിട്ടും ഇനി ഇത് ആവർത്തിച്ചാൽ തന്നെ മാധ്യമങ്ങൾ കളിയാക്കി വിടും എന്ന് അറിഞ്ഞിട്ട് പോലുമാണ് മുഖ്യമന്ത്രി ഇതേ കഥ ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. അത് മുഖ്യന്റെ തൊലിക്കട്ടി. ഒരുപക്ഷെ ഇതിനെയൊക്കെ തന്നെ ആയിരിക്കണം മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് ഇരട്ടച്ചങ്കനാണ് എന്ന് സഖാക്കന്മാർ അവകാശപ്പെടാൻ കാരണം. എന്തായാലും കേരളത്തിലെ റോഡുകളെ കുറിച്ച് മുഖ്യൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം കൂടെ പറയാതെ വയ്യ. കോടികളുടെ കരാറിലൂടെ റോഡ് നിർമ്മാണം പ്രഖ്യാപനം നടത്തുന്നുണ്ടെങ്കിൽ പോലും പല റോഡ് നിർമ്മാണവും ഇപ്പോഴും പാതി വഴിയിലാണ്. അഞ്ച് പത്ത് വർഷമായിട്ട് പോലും പല റോഡ് നിർമ്മാണവും പൂർത്തീകരിക്കാത്ത സാഹചര്യവും അതുവഴി ആ നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടുമുണ്ടാകുന്ന കഥകൾ ഓരോ റിപ്പോർട്ടുകൾ ഓരോ റിപ്പോർട്ടുകൾ മുഖാന്തരം ദിവസവും പുറത്തു വരാറുമുണ്ട്. നിർമ്മാണം പൂർത്തീകരിച്ച റോഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് പറയാത്തതാണ് നല്ലത് നല്ലത്. കാരണം റോഡുകളുടെ പിറകിൽ നടക്കുന്ന തിരിമറികൾ കൊണ്ട് പല റോഡുകളും നിർമ്മിക്കുന്നതിന് മുമ്പ് തന്നെ പൊട്ടിപ്പൊളിയുന്ന അവസ്ഥയാണ്. എന്തായാലും കേരളത്തിലെ പല റോഡ് നിർമ്മാണത്തിന്റെയും ഉത്തരവാദിത്തം മുഖ്യന്റെ മരുമകനായ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്നുകൊണ്ട് തന്നെ മുഖ്യൻ കേരളത്തിന്റെ റോഡിനെ കുറിച്ച് അതിഗംഭീരമായി പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അടുത്ത മുഖ്യമന്ത്രിയാകേണ്ടുന്ന ആളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വസിക്കുന്ന ഒരാളാണ് മുഖ്യന്റെ മരുമകനായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മേഖല അദ്ദേഹം ഗംഭീരമായി കൈകാര്യം ചെയ്യുന്നു എന്ന് പറയാൻ ഇത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള തള്ളുകഥകൾ ഉണ്ടായാലേ മതിയാകുകയുള്ളൂ. അത് മുഖ്യൻ കൃത്യമായി നടത്തുന്നുമുണ്ട്.